സിക്കിമിലുണ്ടായ വൻ മണ്ണിടിച്ചിലിൽ ടീസ്റ്റ അണക്കെട്ടിന്റെ പവർ സ്റ്റേഷൻ തകർന്നു. കഴിഞ്ഞ ചില ആഴ്ചകളായി തുടരുന്ന മണ്ണിടിച്ചിലിനെ തുടർന്ന് പവർ സ്റ്റേഷന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരുന്നു. മലയുടെ ഒരു ഭാഗം പൂർണ്ണമായി ഇടിഞ്ഞ് താഴേക്ക് പതിച്ചതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു.
മലയിടിഞ്ഞ് താഴേക്ക് പതിച്ചതോടെ ടീസ്റ്റ അണക്കെട്ടിന്റെ പവർ സ്റ്റേഷൻ നാമാവശേഷമാവുകയായിരുന്നു. സിക്കിമിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിലുണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്ന് ലൊഹാങ് മഞ്ഞുതടാകം പൊട്ടിത്തെറിച്ചതോടെയാണ് ഈ ഡാം പ്രവർത്തനരഹിതമായത്. മേഘവിസ്ഫോടനത്തിൽ ഡാമിന്റെ ചുങ്താങ്ങിലുള്ള ഭാഗം ഒലിച്ചുപോയിരുന്നു. അതേസമയം മലയിടിഞ്ഞുണ്ടായ അപകടത്തിൽ ആളപായമുണ്ടായിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന മലയുടെ ഒരു വലിയ ഭാഗം അടർന്നു വീഴുന്നതിന്റെ വീഡിയോയിൽ അപകടത്തിന്റെ തീവ്രത ദൃശ്യമാണ്. അപകടത്തിനിടെ താഴെ ഭാഗത്ത് നിന്ന് ആളുകൾ ഓടിമാറുന്നതും വീഡിയോയിൽ കാണാം. Amrita News, New Delhi.